സാറേ, ശങ്കരൻ പറയുന്നത് കേട്ടിട്ടേ വരുന്നോൻ VVIP ആണെന്നാ തോന്നുന്നേ.
ആവട്ടെടോ, കുറെ ആയില്ല അങ്ങനെ ഒരു മലങ്കോൾ ഇവിടെ വന്ന് കയറിയിട്ട്.
അതും ശരിയാ.
ഹലോ, ആ ശരി സാർ. വേണ്ട, ഞാൻ നോക്കിക്കോളാം സാർ. ആ thank you sir. ആ സാർ. ഡോ, താൻ പറഞ്ഞ നേരാ, വരുന്ന VVIP തന്നെ. എറണാകുളത്ത് നിന്ന് കടക്കനാ വിളിച്ചിരുന്നേ, IG Mathan Kadakkan. അവൻ സ്വന്തം ആളാ, അവനൊരു കുറവും വരാതെ നോക്കിക്കോളണമെന്ന്.
ഞാൻ പറഞ്ഞില്ലേ സാറേ, കള്ളനാന്നേലും ശങ്കരൻ അങ്ങനെ വെറുതെ ചെയ്യല.
ഇതിനിപ്പോ അടുത്ത കുരിശ് എവിടുന്നാണെന്ന് അറിയില്ല. Hello sir. ആ സാർ. ആ ഓ സാർ, ശരി സാർ.
എന്തോ സാറേ, എവിടെന്നാ വിളിച്ചേ?
തെക്കൂന്നാ?
തെക്കുന്നോ?
ആ, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് IG Joseph Chandy Kottarakkara sub ജയിലിൽ നിന്ന് കുറച്ച് നൊട്ടോറിയസ് ഗുണ്ടകളെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുവാന്ന്. ഇന്നൊരു ദിവസം അവന്മാർ എന്നാതൊക്കെ കാണിച്ചാലും നമ്മൾ കണ്ടില്ലെന്ന് വച്ചേക്കണോ?
അത്രേ ഉള്ളോ? അവന്മാര് വന്നിട്ട് ഇപ്പൊ എന്നാ കാണിക്കാനാ?
താൻ ഏത് കോത്താരത്തിലെ പോലീസാടോ? ആ കുരിയാച്ചനിട്ട് പണിയാനാ അമ്മാര് കൊട്ടാരക്കര ഇങ്ങോട്ട് കഴിവേറുന്നേ. തനിക്കിതുവരെ മനസ്സിലായില്ല ഇല്ലയോ?
അങ്ങനായിരുന്നോ?
അതേനെ, പണി എന്തായിരുന്നാലും അമ്മാരത് ഇന്ന് തന്നെ നടത്തുകയും ചെയ്യും. അതാണ് നമ്മളത് കണ്ണടയ്ക്കാൻ പറഞ്ഞത്. നമ്മൾ ഇനിയിപ്പോ ആരോടൊപ്പം നിൽക്കോടോ? കടക്കന്റെ കൂടോ അതോ ജോസഫിന്റെ കൂടോ?
അതിലിപ്പോ സംശയിക്കാൻ എന്നായിരിക്കുന്നു സാറേ, ജോസഫിന്റെ കൂടെ. നമ്മുടെ മുഖ്യന്റെ അടുക്കേ DGP power അയാൾക്കെന്നറിയാലോ. അയാൾ വിചാരിച്ച നമ്മുടെയൊക്കെ തൊപ്പി അങ്ങ് 18-ാം പടിക്കിരിക്കും. അത് മറക്കണ്ട.
തൽക്കാലം എന്നെ ഇവിടെ ആരും കാണണ്ട. സാറ് പോയതങ്ങ് കൊടുത്തേച്ചു വാ. ആര് ചോദിച്ചാലും IG Kadakkan sir പറഞ്ഞിട്ട് വരുവാന്ന് പറഞ്ഞാൽ മതി.
അത്
ആ, ഒന്നും പേടിക്കണ്ടെന്നേ, ഞാനല്ലേ പറയുന്നേ. ചെല്ല്.
അല്ല, ഒരു ധൈര്യത്തിന് ഞാനിവിടെ പോണോ?
വേണ്ട.
എൻ്റെ പേര് വർക്കിന്നാന്നേ. പാലാ കുടമറ്റം കുപ്രസിദ്ധ സ്കൂളിലെ മുന്നേ അധ്യാപകനാ.
ഓ,
IG Kadakkan sir പറഞ്ഞായിരുന്നു ഇതിവിടെ ഏൽപ്പിക്കാൻ.
എന്താ ഇത്?
ഇന്നിവിടെ റിമാൻഡ് വരുന്ന കുരിയാച്ചൻ്റെ ചില സാധനങ്ങളാ.
അയാൾ ഇതേ വലിക്കുള്ളോ?
അതാ ശീലം.
നിങ്ങളും അയാളും തമ്മിൽ എങ്ങനെയാ ബന്ധം?
ഞാൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ട് LPയില്.
കൊള്ളാം, ബെസ്റ്റ്. ഇങ്ങനെ ആയിരിക്കണം ഗുരുക്കന്മാരായ. എന്നാ സാറ് ചെന്നാട്ടെ, അയാൾ വരുമ്പോ ഞാൻ ഇതൊക്കെ കൊടുത്തേക്കാം.
ഓ, thank you sir.
ഓ ഓ, കുരിയാച്ചന്റെ ചുരുട്ട്.